മൂന്നാം സ്ഥാനം. ഈ വർഷവും ഏറെക്കുറെ അങ്ങനെ തന്നെ ആയിരിക്കും. ഈ പത്താം ക്ലാസ് വരെ നമ്മുടെ കുട്ടികൾ മുഴുവൻ, കേരളത്തിലുള്ള മുഴുവൻ കുട്ടികളും ഒരേ സിലബസിൽ ഒരേ വിഷയങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് എത്തുമ്പോൾ കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് മാറും, കോമ്പിനേഷൻസ് ഒക്കെ മാറും. അതിൽ സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യത്യസ്ത
കുട്ടികളാണ്, രണ്ട് മൂന്ന് ആൺകുട്ടികളുണ്ട്. അതാണ് കരുതൽ വേണ്ടിയത്. കാരണം ആദ്യം കരുതൽ വേണ്ടിയത് അങ്ങോട്ടാണ്. കാരണം അവരെന്തിനാ അവിടെ നിൽക്കുന്നതെന്ന് ഞാൻ പോയി ചോദിച്ചപ്പോൾ അവർ ഉരുണ്ട് കളിക്കുക. നിങ്ങൾ എവിടെ പഠിക്കണമെന്ന് ചോദിച്ചപ്പോൾ അതും പറഞ്ഞില്ല. എന്നാ ഇവിടുന്ന് ഉടനെ പോകണമെന്ന് പറഞ്ഞു. കാരണം കൂടുതലൊന്നും അനാവശ്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല ഇപ്പൊ മക്കളോട്. കാരണം പറഞ്ഞാൽ പിന്നെ വാദി പ്രതിയാകുന്ന കാലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വേഗം പോകാൻ പറഞ്ഞ്. ആൺകുട്ടികൾ വേഗം പോയി, പെൺകുട്ടികൾ വളരെ സ്ലോ ആയിട്ടും.
നിങ്ങളൊക്കെ വലിയ പ്രതീക്ഷയിലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതീക്ഷ ഉണ്ടെങ്കിലും കൂടെ ആശങ്കയുണ്ടാവും അല്ലേ? ഉണ്ടോ? അതോ പ്രതീക്ഷ മാത്രമേ ഉള്ളോ? എന്തെങ്കിലും പേടിയുണ്ടോ? കുട്ടികളെ കുറിച്ച് എന്തെങ്കിലും പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? കൈ നിൽക്കുന്നു കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആകെ പേടിയാണ്. പറയുന്നത് കേട്ടു. എന്തോ വൃത്തികേട് ചെയ്യുന്നത് കണ്ടിട്ട് തൊട്ടടുത്ത പറമ്പിൽ മോശമായ രീതിയിൽ പെരുമാറ്റങ്ങൾ കണ്ടപ്പോ ഈ രക്ഷിതാവ് ആ കുട്ടിയോട് പോയി സംസാരിച്ചത്. അപ്പൊ അവര് കേൾക്കില്ല, അവരവരുടെ പണിയിലാണ്. അവരുടെ രക്ഷിതാക്കളെ കണ്ട് അവരോട് പറഞ്ഞു പറഞ്ഞത്, ഏ എന്റെ കുട്ടികളൊന്നും ചെയ്യില്ല. നമുക്കൊക്കെ നമ്മുടെ കുട്ടികളെ കുറിച്ചുള്ള അഭിപ്രായം ഒന്നുമില്ലേ? നല്ല കുട്ടികളാണല്ലേ? ഇവിടെ മുമ്പൊരു കേസിൽ പിടിക്കപ്പെട്ടതിന്റെ പേരില് രണ്ട് കുട്ടികളെ നമ്മൾ പല കേസിലായിട്ട് പിടിച്ചു. രക്ഷിതാക്കൾ ഒരേ സമയം വരുത്തണ്ട, രണ്ട് സമയങ്ങൾ വരുത്താൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അവർക്ക് വന്ന് രക്ഷിതാക്കളോട് ചോദിച്ചു കാര്യങ്ങളൊക്കെ. അപ്പൊ രക്ഷിതാവ് കാര്യങ്ങളൊക്കെ സമ്മതിച്ചു, ബോധ്യപ്പെടുത്തിയപ്പോ എല്ലാം സമ്മതിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്താ അതിന്റെ കാരണം അറിയോ? അവന്റെ ഒരു കൂട്ടുകാരുണ്ട്, വൃത്തികെട്ട ഒരു ചെക്കൻ, അവനാണ് ഇതിനൊക്കെ കാരണം. ആ ചെക്കൻ ഏതാണെന്നറിയോ? അടുത്ത ദിവസം രക്ഷിതാവിനെ വിളിപ്പിച്ച കുട്ടിയാണ്. അവനെ കുറിച്ചാ പറയണത്, വളരെ വൃത്തികെട്ട ചെക്കൻ, അവൻ അവന്റെ കൂടെ കൂടിയത് കൂടി എന്റെ കുട്ടി ആകെ കക്കയെന്നാ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു തീർച്ചയായിട്ടും അത് ശരിയാക്കണം, അവനെ കൂട്ടുകെട്ടൊക്കെ നന്നാക്കണം, നോക്കാം നമുക്ക് ശ്രദ്ധിക്കാന്നൊക്കെ പറഞ്ഞു തിരിച്ചുവിട്ടു. രണ്ടും കൂടെ ഒപ്പം വരാൻ പറ്റില്ല, അടിയുണ്ടാവും. അപ്പൊ പിന്നെ ഞങ്ങള് അടുത്ത ദിവസം അടുത്ത ടീമിനെ വിളിച്ചു. ആ രക്ഷിതാവിനെ വിളിച്ച് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി. എന്നിട്ട് ചോദിച്ചു, എന്താ അതിന്റെ കാരണം? പറഞ്ഞു, അതിനൊരു കാരണമുണ്ട്, ഓന്റെ കൂടെ വൃത്തികെട്ട ചെക്കൻ.